റിലീസ് ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒൻപത് കോടിയിലേറെ കളക്ഷൻ നേടിയിരിക്കുകയാണ് അശ്വത് മാരിമുത്തു സംവിധാനം ചെയ്ത ഡ്രാഗൺ. ലവ് ടുഡേക്ക് ശേഷം pradeep ranganathan നായകനായ റോംകോം ചിത്രത്തിന് വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. പതിയാണെങ്കിലും കേരളത്തിലും ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് പ്രദീപ് സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. അപ്പാലോക്ക് എന്ന ഷോർട്ട് ഫിലിം തമിഴിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. പിന്നീട് ജയം രവിയെ നായകനാക്കിക്കൊണ്ട് കോമാളി എന്ന ചിത്രത്തിലൂടെയാണ് പ്രദീപ് സ്വതന്ത്ര സംവിധായകനായി മാറിയത്. ആ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി കോമാളി മാറി. പ്രദീപിന്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമായിരുന്നു ലവ് ടുഡേ. ചിത്രത്തിൽ നായകനായി എത്തിയതും പ്രദീപ് തന്നെയായിരുന്നു. അപ്പാലോക്ക് എന്ന ഷോർട്ട് ഫിലിമിന്റെ സിനിമാറ്റിക് വെർഷനായിരുന്നു ലവ് ടുഡേ. കമിതാക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ അവതരിപ്പിച്ച ചിത്രം വൻ വിജയമായി മാറി. നൂറ് കോടിക്കടുത്ത് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നു. പ്രദീപ് നായകനായ രണ്ടാമത്തെ ചിത്രം സംവിധാനം ചെയ്തത് സുഹൃത്തായ അശ്വത് മാരിമുത്തുവാണ്. ഓമൈ കടവുളെ എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അശ്വത് സംവിധാനം ചെയ്ത ചിത്രം പറയുന്നത് ഒരു മിഡിൽ ക്ലാസ് യുവാവിന്റെ കഥയാണ്. ജീവിതത്തിൽ സക്സസ് ആകാൻ വേണ്ടി പല ഉടായ്പകളും കാണിച്ച നായകന് അത് തിരുത്താൻ സെക്കൻഡ് ചാൻസ് ലഭിക്കുന്നതാണ് ഡ്രാഗൺ എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥയിൽ വളരെ അനായാസമായ പ്രകടനമായിരുന്നു പ്രദീപിന്റേത്. ഇമോഷണൽ സീനുകൾ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുന്ന പ്രദീപ് ആക്ഷൻ സീനും തനിക്കിണങ്ങുമെന്ന് ഡ്രാഗണിലൂടെ തെളിയിച്ചു. ചിത്രത്തിന്റെ വൻ വിജയത്തോടെ തമിഴ് സിനിമയിലെ അടുത്ത സെൻസേഷനായി മാറാൻ പ്രദീപിന് സാധിക്കുമെന്ന് ഉറപ്പാണ്. ചിത്രം നൂറ് കോടി കളക്ട് ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ടയർ ത്രീ നടന്മാരിൽ നിന്ന് ടയർ ടൂവിലേക്ക് അധികം വൈകാതെ പ്രദീപും ഇടം പിടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ശിവകാർത്തികേയൻ, ധനുഷ് എന്നിവരെ പോലെ ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് വെറും രണ്ട് ചിത്രങ്ങളിലൂടെ സ്വന്തമാക്കാൻ പ്രദീപിന് സാധിച്ചു. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ തമിഴിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ച പ്രദീപ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് സംശയമേതുമില്ലാതെ പറയാം.